that these things do not happen in future and we will have to do some long term thinking why people are forced to leave their home and earth and they are they have no option but to go outside seeking jobs because locally there are no opportunities available so we will we need to do some long term thinking സ്വന്തം നാട്ടിൽ ജീവിക്കാനാകാതെ വരുമ്പോഴാണ് പലരും ഉപജീവനത്തിനായി നാടുവിടുന്നത് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാനാകുന്ന സാഹചര്യമാണ് ഉണ്ടാകേണ്ടത് ഇതിനായി ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ രാജ്യവ്യാപകമായി ആസൂത്രണം ചെയ്യണം കേന്ദ്രമന്ത്രി കുവൈറ്റിലെത്തി ഇന്ത്യക്കാരായ ദുരന്ത ബാധിതർക്കായി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രി അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല അത്തരം യാത്ര അനാവശ്യമാണ് ഐ എം നോട്ട് ഓഫ് today what are you what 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 will be uh, what is the actual work which will be done there already the government of india's ministers were in kuwait and they are bringing today so yesterday and today few hours are there so what will you uh, achieve there ിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരായുണ്ടായ ജനവിധിയിൽ സന്തോഷിക്കുന്നു ബോംബ് രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കുന്ന സി പി എം തോറ്റത് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് ഐ എം വെരി ഹാപ്പി അബൌട്ട് പെർട്ടിക്കുലർലി അബൌട്ട് ബിക്കോസ് ഓഫ് ിൽ ബി ജെ പിക്ക് ഉണ്ടായ വിജയം ജനങ്ങൾ തീരുമാനിച്ചതാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു ന്യൂസ് തൃശൂർ